നമസ്കാരം. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ എത്രയെണ്ണം പരിഹരിക്കപ്പെട്ടു, എത്ര ശതമാനം പരിഹരിക്കപ്പെട്ടു, ഏതൊക്കെ ജില്ലകളിൽ എത്ര ശതമാനം പരാതികളാണ് പരിഹരിക്കപ്പെട്ടത് എന്നുള്ള കാര്യം കൃത്യമായി ഇതുവരെ പുറത്തുവിടാൻ സർക്കാരിനോ ബന്ധപ്പെട്ട വകുപ്പുകൾക്കോ കഴിഞ്ഞിട്ടില്ല. എല്ലാ പരാതികളും അടിയന്തരമായി പരിഹരിക്കും, എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ജനങ്ങൾക്ക് എല്ലാവിധ സേവനങ്ങളും ഉറപ്പാക്കും. കൗണ്ടറുകൾ വഴി നിരവധി അനവധി പരാതികൾ, ആയിരക്കണക്കിന് പരാതികളാണ് ഓരോ മണ്ഡലത്തിലും ഓരോ ജില്ലയിലുമായിട്ട് ലഭിച്ചത്. അതിൽ വളരെ കുറച്ച് ശതമാനം പരാതികൾ മാത്രമേ പരിഹരിക്കപ്പെട്ടിട്ടുള്ളൂ. സാങ്കേതിക കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി പല പരാതികളും ഹോൾഡ് ചെയ്ത് വച്ചിരിക്കുകയാണ്. പലതിലും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നൽകുന്ന മറുപടികൾ. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ 13.48% പരാതികൾ മാത്രമാണ് പരിഹരിക്കപ്പെട്ടത് എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. മറ്റ് ജില്ലകളിലെ കണക്കുകൾ ഏതാണ്ട് ഇതിന് സമാനം തന്നെയാണ്. വീടുകൾ ആവശ്യപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ പരാതികൾ ആലപ്പുഴയിൽ ലഭിച്ചതെങ്കിലും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇതെല്ലാം ലൈഫ് മിഷന് കൈമാറണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ഭരണകൂടത്തിന് തന്നെ തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. ചികിത്സാ സഹായം ആവശ്യപ്പെട്ടുള്ള പരാതികളും മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടതെന്ന് നിർദ്ദേശിച്ച് റവന്യൂ വകുപ്പ് ജില്ലാ കളക്ടറേറ്റിലേക്ക് തിരിച്ചയച്ചു. ഫലത്തിൽ എന്തെങ്കിലും നടപടിക്കായി പരാതിക്കാർ ഇനിയും കാലങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ആലപ്പുഴ ജില്ലയിൽ നവകേരള സദസ്സ് നടന്നത് ഡിസംബർ മാസം 15, 16, 17 തീയതികളിലാണ്. ആകെ ലഭിച്ച പരാതികൾ ഏതാണ്ട് അരലക്ഷത്തിലേറെ വരും, 50,000-ത്തിലധികം വരും. 52,684 എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ 7,106 പരാതികൾക്കാണ് പരിഹാരം കണ്ടത്. മൊത്തം പരാതികളുടെ 13.48% മാത്രം. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ജനം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് വീടുകൾ. എന്നാൽ ലഭിച്ച എല്ലാ അപേക്ഷകളും തദ്ദേശ വകുപ്പ് ജില്ലാ ഭരണകൂടത്തിന് തിരിച്ചയച്ചു. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കേണ്ടത് ലൈഫ് മിഷനാണെന്നും തങ്ങളല്ല എന്നുമാണ് മറുപടി. എങ്കിൽ പിന്നെ ജനങ്ങളെ പൊരിവെയിലത്ത് നിർത്തി ഈ പ്രഹസനം എന്തിനു വേണ്ടിയെന്ന ചോദ്യമാണ് സാധാരണക്കാരായ പാവങ്ങൾ ചോദിക്കുന്നത്. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചികിത്സാ സഹായം തേടിയുള്ള അപേക്ഷകൾക്കും ഇതേ അവസ്ഥ തന്നെയാണ്. റവന്യൂ വകുപ്പിന് അയച്ച അപേക്ഷകൾ അതുപോലെ തന്നെ ജില്ലാ കളക്ടറേറ്റിൽ തിരിച്ചെത്തി. ന്യായീകരണം ഇങ്ങനെയാണ്: ചികിത്സയ്ക്കുള്ള അപേക്ഷകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ പോർട്ടലിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, റവന്യൂ വകുപ്പല്ല ഇത് കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, അപേക്ഷകൻ തന്നെ നേരിട്ട് OTP number മുഖേനയാണ് അപേക്ഷിക്കേണ്ടതും. ഇതോടെ വെട്ടിലായ സർക്കാർ അപേക്ഷകൾ മുഴുവൻ രജിസ്റ്റർ ചെയ്യാൻ എല്ലാ ജില്ലാ ഭരണകൂടങ്ങൾക്കും 20 ലോഗിൻ ID വീതം നൽകാനുള്ള തീരുമാനത്തിലാണ്. പക്ഷേ ഇതിനെല്ലാം കാലങ്ങളെടുക്കും. അതായത് സമയത്ത് ചികിത്സയ്ക്ക് പണം ലഭിക്കില്ല എന്നർത്ഥം. ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളണം എന്നതും കൂടുതലായി ലഭിച്ച പരാതികളിൽ ഒന്നാണ്. ഇക്കാര്യത്തിൽ തങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് ജില്ലാ ഭരണകൂടം പറയുന്നു, കൈകഴുകുന്നു. ഇവർ ആകെ ചെയ്യുന്നത് ഈ അപേക്ഷകളെല്ലാം അതത് ജില്ലകളിലെ ലീഡ് ബാങ്കുകൾക്ക് കൈമാറുകയാണ്. ബാങ്കുകളാകട്ടെ ഇതുവരെ ഇതിന് മറുപടി നൽകിയിട്ടില്ല. കാരണം ഇക്കാര്യത്തിലൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. ഫലത്തിൽ അപേക്ഷകൾ ഇപ്പോൾ ഏത് രീതിയിൽ പരിഹരിക്കപ്പെടും എന്നുള്ള കാര്യത്തിന് ഒരു കൃത്യമായ ഉത്തരവും മറുപടിയും ഒന്നും തന്നെ സർക്കാർ സംവിധാനങ്ങൾ നൽകുന്നില്ല. ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ചുമതലയാണ്, തങ്ങൾക്കല്ല ഇതിൻ്റെ ചുമതല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പരാതികൾ തിരിച്ചയച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപേക്ഷകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പടിക്കുന്നതല്ലാതെ അപേക്ഷകർക്ക് കാത്തിരിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. പരാതികൾ എല്ലാ ജില്ലകളിലും ഏതാണ്ട് സമാനമായ അവസ്ഥ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. ആലപ്പുഴ ജില്ലയിലാണിപ്പോൾ ഈ 13.48% പരാതികൾ മാത്രം പരിഹരിക്കപ്പെട്ടിരിക്കുന്നത്.